ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് കുറച്ച് സ്പോഞ്ച് ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് വച്ചിട്ട് അടിപൊളി രണ്ട് ക്രാഫ്റ്റ് വർക്കാണ് നമ്മൾ ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കാണ് നമ്മുടെ ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൽ ഇന്ന് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്പോഞ്ച് ഷീറ്റ് ഇതുപോലെ എത്രയാണോ ആവശ്യം അത്രയൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് ഇത് ഈ കാണിക്കുന്നത് പോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്ഥിരം നമ്മുടെ പെറ്റൽസൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഇത്തിരി നീളത്തിലാണ് കട്ട് ചെയ്യാറ്. ഇന്നിത് ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നാലെണ്ണം ഇതേ സൈസിൽ ഒരുപോലെ നാലെണ്ണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അതേ താഴത്തെ ഭാഗം ഒരല്പം കൂർത്ത ഭാഗം പോലെ ചെയ്തതിന് ശേഷം ബാക്കി ഇതേ ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും നിങ്ങളുടെ കസിൻസിനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ ഇഷ്ടപ്പെട്ടു എങ്കിൽ പറ്റുവാണെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നെങ്കിലും കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ ആദ്യം ഞാൻ മൂന്ന് പെറ്റൽസ് വെച്ചിട്ട് ചെയ്തെടുക്കാം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ചെയ്യുന്നവർക്ക് മൂന്ന് പെറ്റൽസ് ആകുമ്പോൾ വിചാരിക്കുന്ന ആ ഒരു ഫൈനൽ റിസൾട്ട് നല്ല ഭംഗിയായിട്ടൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ നാല് പെറ്റൽസാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതേ ഒരു പീസ് കാർഡ്ബോർഡോ കട്ടിയുള്ള പേപ്പറോ എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ കട്ടിയുള്ള കാർഡ്ബോർഡിൽ നിന്നാണ് ഇതുപോലെ ലൈറ്റായിട്ടുള്ള ഒരു ഇത്തിരി കട്ടിയുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പെറ്റൽസും ഈ കാണിക്കുന്നത് പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണം ഒട്ടിച്ചു കൊടുത്തപ്പോൾ ഒരിത്തിരി സ്പേസ് കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നാലാമത് കൂടെ വച്ചു കൊടുത്തപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നമ്മുടെ ഒരു വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് രണ്ട് പെറ്റൽസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ മൂന്നാമത്തെ പെറ്റൽസ് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഒട്ടിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ പെറ്റൽസ് കൂടെ ഒന്ന് കട്ട് ചെയ്ത ശേഷം ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഈ പൂക്കൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു സൈഡ് പോർഷൻ ഉണ്ടല്ലോ, അതും ഒന്ന് ഇതുപോലെ ഒന്ന് ചേർത്ത് യോജിപ്പിച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ നമ്മുടെ വർക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അങ്ങനെ ദേ കണ്ടില്ലേ, മൂന്ന് പെറ്റൽസും വെച്ചു. നമുക്ക് ഇത് ഇത്രയും സ്പേസ് കിടപ്പുണ്ട്. നാലാമത്തെ പെറ്റൽസ് ഞാൻ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ആദ്യമേ നിങ്ങൾ ഇത് ഒരുമിച്ച് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഇതുപോലെ ടി വി ഒക്കെ കാണുന്ന സമയത്ത് ചെയ്യുവാണെങ്കിൽ ടി വി ഒക്കെ കണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നേരത്തെ വയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നാലാമത്തെ പെറ്റലിൽ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ആ നാലാമതുള്ള പെറ്റലൂടെ ഇതുപോലെ ഒന്ന് ചേർത്ത് യോജിപ്പിച്ച് ഇത് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വർക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഗ്ലൂ ഗണ്ണായിരിക്കും നമുക്ക് ഞാൻ ബെറ്ററായിട്ട് ഞാൻ ചൂസ് ചെയ്യുന്നത്. കാര്യം ഗ്ലൂ ഗണ്ണാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. ബാക്കി ഏതിപ്പോൾ ഫെവിക്കോൾ ആണെങ്കിൽ ഒട്ടും നമ്മുടെ ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൽ ഒട്ടാൻ പോകുന്നില്ല.
അത് പെട്ടെന്ന് തന്നെ ഇളകി വരാൻ സാധ്യതയുണ്ട്. അതിനേക്കാളും നല്ലതാണ് ഈ ഒരു ഗ്ലൂ ഗണ്ണ്. അപ്പോൾ പറ്റുന്നവർ കയ്യിലുള്ളവരൊക്കെ ഗ്ലൂ ഗണ്ണിനെ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. അങ്ങനെ ദേ അടിപൊളിയായിട്ട് ഒരു പൂവ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഈ നമ്മുടെ പൂവിൻ്റെ സെൻറ്റർ പോർഷനിൽ ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് തന്നെ നമ്മളൊന്ന് റൗണ്ട് ആക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമില്ലാതെ താഴെയുള്ള ഈ ഒരു കാർഡ്ബോർഡിൻ്റെ ഭാഗങ്ങളൊക്കെ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ ദേ ഞാൻ മൂന്ന് പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം ദേ അടിപൊളിയായിട്ടില്ലേ മൂന്നെണ്ണം. ഇതിന് മുന്നേ ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൽ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പറ്റുവാണെങ്കിൽ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യണേ. അങ്ങനെ ദേ നമ്മുടെ പൂക്കൾ റെഡി ആയിട്ടുണ്ട്. ഇനി പൂക്കൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് തണ്ടൊന്ന് റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ തണ്ട് റെഡിയാക്കാൻ വേണ്ടി ന്യൂസ് പേപ്പറോ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ബുക്ക് പേപ്പറോ അല്ലെങ്കിൽ സാധാരണ നിങ്ങളുടെ കയ്യിലുള്ള ഈർക്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി. അപ്പോൾ ഇത് ഞാൻ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി നമുക്ക് തണ്ട് നല്ല കട്ടിയുള്ള തണ്ടാണ് ആവശ്യം. അതിന് വേണ്ടി ഇതേ പേപ്പർ ഒന്ന് റോൾ ചെയ്തിട്ട് നമ്മുടെ ഗ്ലൂ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച് മൂന്നെണ്ണം ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ മൂന്ന് പൂക്കളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് മൂന്നെണ്ണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഉണ്ടാക്കാൻ പറ്റുന്നവരൊക്കെ ഒരുപാട് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ തൽക്കാലം നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഒരുപാട് ഉണ്ടാക്കാനുള്ള സാവകാശവും സമയമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു വീഡിയോ തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് മോളെ ഉറക്കി കിടത്തിയതിന് ശേഷമാണ്. അല്ലാതെ നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് വർക്കൊന്നും നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുഞ്ഞുമക്കളൊക്കെ ഉള്ള അമ്മമാരാണെങ്കിൽ അവർ ഉറക്കി കിടത്തിയതിന് ശേഷം പിന്നെ ചില കുഞ്ഞു കുട്ടികൾ അടുത്ത് വന്ന് മിണ്ടാതിരുന്നോളും. അപ്പോൾ ഇതിപ്പോൾ ഒന്നര വയസ്സുകാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഊഹിച്ചെടുക്കാൻ പറ്റുമല്ലോ എത്രമാത്രം ചട്ടമ്പി ആയിരിക്കുമെന്ന്. ഓട്ടവും ഈ കയ്യിലിരിക്കുന്ന പെയിൻ്റ് എടുത്തെറിയക്കവും പിന്നെ അത് കൂടാഞ്ഞിട്ട് ഈ ഒരു സാധനങ്ങളൊക്കെ എങ്ങനെയെങ്കിലും എടുത്ത് എറിയാനായിരിക്കും അവർ മാക്സിമം നോക്കുക, അവർക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൾ ഉറക്കി കിടത്തിയതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള വീഡിയോ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വീഡിയോസ് എല്ലാം ഞാൻ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ തണ്ടൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഗ്ലൂ ഉപയോഗിച്ച് തണ്ട് നമ്മുടെ പൂക്കളിലോട്ട് ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പൂക്കളും ഇതുപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണ് ഈ ബാഡ് കമൻറ്റ് ഇടുന്നത്. നിസ്സാരം ക്രാഫ്റ്റ് വീഡിയോസാണ്, എന്നാലും ഈ ഒരു ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മുടെ
കഷ്ടപ്പാടും നമ്മുടെ വിഷമവും ഒന്നും ആരും മനസ്സിലാക്കുന്നില്ല.
അവർക്ക് എന്തെങ്കിലും കണ്ടിട്ട് ജസ്റ്റ് കാണുന്ന ആ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ആ ഒരു മിനിറ്റ് മാത്രമേ നമ്മൾ അറിയുള്ളൂ. നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ എന്തുമാത്രം എത്രമാത്രം ഓടി വന്നിരുന്നു, വീണ്ടും ഓടി വന്നിരുന്നൊക്കെയാണ് ഈ ഒരു വീഡിയോസ് ചെയ്തെടുക്കുന്നത്. പക്ഷെ അതാരും മനസ്സിലാക്കുന്നില്ല. പുറമേ കണ്ടിട്ട് ആ കൊള്ളൂല, ചളി, ഒരു ഭംഗിയില്ല എന്നൊക്കെ പറയാൻ മാത്രമേ കമൻറ്റ് ഇടുന്നവർക്കറിയാവൂ. പറ്റുവാണെങ്കിൽ നിങ്ങളിതുപോലെ കഷ്ടപ്പെട്ടിരുന്ന് ട്രൈ ചെയ്ത് ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ഇത് ജസ്റ്റ് ഒരു ദിവസത്തെ അതിൻ്റെ പകുതി ദിവസം ഇതിന് വേണ്ടിയിട്ടായിരിക്കും ഇരിക്കുന്നത്, നമ്മൾ ഈ ഒരു ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വെറും പത്തോ പതിനഞ്ചോ മിനിറ്റ് അല്ലെങ്കിൽ ചിലവർ ആറ് മിനിറ്റ് ഇടും, അഞ്ച് മിനിറ്റ് ഇടും, അങ്ങനെയൊക്കെ ഓരോ മിനിറ്റിലിടുവാണ്. അപ്പോൾ അത്രയും ഷോർട്ടാക്കി എഡിറ്റ് ചെയ്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇത്രമാത്രം ബുദ്ധിമുട്ട് ചെയ്യുന്നതെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഒരുപാട് പേര് മോശം കമൻ്റ് ഇടും. അത് ജസ്റ്റ് ഈ ഒരു വെറും ക്രാഫ്റ്റ് വീഡിയോസാണ്, എന്നാലും അതിന് മോശം കമൻറ്റ്. അതെന്തുകൊണ്ടാണ് ഈ ആൾക്കാർ ഇങ്ങനെ ആയത്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. തളർത്താനാണെങ്കിൽ വേറെ എന്തൊക്കെ മാർഗ്ഗങ്ങളുണ്ട്. അതിന് ഇതുപോലെ പുറമേ വന്നിരുന്ന് കമൻറ്റ് ഇട്ടിട്ടാണ് ഓരോ മനുഷ്യരെ തളർത്തുന്നത്. അപ്പോൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ കാണണ്ട, സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളൂ. ഇതുപോലുള്ള കമൻറ്റ്, ബാഡ് കമൻറ്റ് ഇടാതിരിക്കുക. ദേ നമ്മുടെ പൂക്കളൊക്കെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഈ ഒരു റെഡ് കളറോട് അടിച്ചെടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്നിട്ട് സെൻറ്ററിൽ ദേ ഞാൻ യെല്ലോ കളർ പെയിൻറ്റ് കൂടെ ഒന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സൈഡിൽ വൈറ്റ് കളറൊക്കെ കാണുന്നില്ലേ, അപ്പോൾ അവിടെയും ജസ്റ്റ് ഒന്ന് യെല്ലോ കളർ കൊടുത്തെടുക്കുന്നുണ്ട്. നമ്മൾ റെഡ് കളറും ഈ ഒരു യെല്ലോ കളർ കോമ്പിനേഷനും കൂടെ കാണുമ്പോൾ നല്ല ഭംഗി തോന്നുന്നുണ്ട്. അപ്പോൾ ദേ പിന്നെ കളർ കോമ്പിനേഷൻ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഇത് അടിച്ചു, ഇതുപോലെ റെഡ് കളർ യെല്ലോയും കൂടെ മിക്സ് ചെയ്ത് അടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതാണോ അട്രാക്റ്റീവ് കളറായിട്ട് തോന്നുന്നത് അത് നിങ്ങൾ അടിച്ചോളൂ. നീ കണ്ടില്ലേ എന്ത് മനോഹരമായിട്ടുള്ള പൂക്കളാണെന്ന്. നല്ല ഭംഗി എനിക്ക് തോന്നുന്നുണ്ട്. ഇതാരെങ്കിലും കണ്ട ആരും സ്പോഞ്ച് ഷീറ്റാണെന്ന് പറയില്ല, അത്രമാത്രം ഭംഗി തോന്നുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തണ്ടിൽ ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ തണ്ടിൽ നന്നായിട്ട് ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ ടൈപ്പുള്ളവർ അത് ചുറ്റി കൊടുത്താലും മതി, ഇല്ലാത്തവർ ഇതുപോലെ പെയിൻ്റ് അടിച്ച് കൊടുത്താലും മതി.
അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ നമുക്കിന്ന് ഇനി രണ്ടാമത്തെ വീഡിയോയിലോട്ട് പോകാം. അതിന് സ്പോഞ്ച് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഷർട്ടൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്തിരിക്കുന്ന ആ ഒരു ഷീറ്റില്ലേ, ആ അങ്ങനത്തെ ഒരു സ്പോഞ്ച് ഷീറ്റാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ സ്പോഞ്ച് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിനൊന്ന് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എത്രയാണ് ആവശ്യം അത്രയൊന്ന് മടക്കി കൊടുത്തിട്ട് അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. ആ ഒരു കെട്ടുകമ്പി നമ്മുടെ റോസിൻ്റെ ഉൾഭാഗത്തൊന്ന് വച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് ചുറ്റി ചുറ്റി എടുക്കുന്നുണ്ട്. സിമ്പിൾ പരിപാടിയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. അപ്പോൾ ഇതുപോലൊന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം ഈ ഒരു ലാസ്റ്റ് ഭാഗം വരുമ്പോൾ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ട് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടുക. അങ്ങനെ ഇത് നമ്മൾ ഇത്രയും പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും പൂക്കളാണ് ആ ഒരു ഒറ്റ ഷീറ്റിൽ. പിന്നെ ഞാൻ ആ ഒരു സ്പോഞ്ച് ഷീറ്റ് കീറി എടുത്തപ്പോൾ അതിൻ്റെ പകുതി ഭാഗവും കീറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഷീറ്റ് വെച്ചിട്ട് ഇത് ഇത്രയും പൂക്കളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കളറ് ആവശ്യം വേണം, കളർ ഇതിൽ അടിക്കണം എന്നുള്ളവർക്ക് ഒരു ബൗളിൽ ഇച്ചിരി വെള്ളത്തിൽ ഈ ഒരു പെയിൻറ്റ് ഒഴിച്ചതിന് ശേഷം അതിനെ മിക്സ് ചെയ്ത് ജസ്റ്റ് നമ്മുടെ ഈ ഒരു പൂക്കൾ അതിൽ ഡിപ്പ് ചെയ്ത് എടുത്താലും മതി. ജസ്റ്റ് നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്താൽ മതി. അപ്പോൾ കളർ പോകാതെ നന്നായിട്ട് തന്നെ അങ്ങ് ഇരുന്നോളും. ഞാൻ അതിന് മുന്നേ ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് പൂക്കൾ, റോസാ പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ഈ ഒരു കെട്ട് കമ്പിയുണ്ട്, നമ്മളതിൽ വച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കമ്പി എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതുപോലെ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ചുറ്റിയെടുത്തു. ഞാൻ കളർ കൊടുക്കുന്നില്ല, നമ്മൾ എല്ലാത്തിലും കളർ കൊടുക്കുന്നില്ലേ. ഇത് പ്ലെയിനായിട്ട് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഒരു വൈറ്റ് കളർ പൂവായിട്ട് അങ്ങനെ തന്നെ അതുപോലെ തന്നെ അങ്ങ് ഇരുന്നോട്ടെ. ഇനി ഇതേ രണ്ട് ലീഫ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ആ താഴെ ഭാഗത്ത് ഇതുപോലെ വച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വയ്ക്കാൻ പറ്റിയാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഞാൻ ദേ രണ്ടെണ്ണം മാത്രമേ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ രണ്ട് പൂക്കൾ ഇതുപോലെ വച്ചിട്ട് ദേ ബാക്കി കൂടെ ഒന്ന് നമ്മൾ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ചുറ്റിയെടുക്കുന്നുണ്ട്. സിമ്പിൾ പരിപാടിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സ്പോഞ്ച് ഷീറ്റൊന്നും കളയരുത്, കളയാതെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതിൻ്റെ മുമ്പിലത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.